ഹലോ, അപ്പോൾ ഇന്നലെ ബിഗ് ബോസ് സിക്സിൽ പിന്നെ പവർ ടീമിൻ്റെ അധികാരം കാണിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു ഉണ്ടായത്. അതായത് ഗബ്രീൻ്റെ ടീമിനെ പൂട്ടിയിടുക എന്നുള്ളത്. അപ്പോൾ അത് പിന്നെ എല്ലാവരും കൂടി പവർ ടീമിൻ്റെ അഞ്ചാൾക്കാരും കൂടി എടുത്തിട്ടുള്ളൊരു തീരുമാനമായിരുന്നു അത്. പക്ഷേ അതെനിക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക, പേഴ്സണലായിട്ട് നമുക്കൊരു അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അത്. അപ്പോൾ അവരുടെ റൂമിലുണ്ടായിരുന്നത് ഗബ്രി, അപ്സര, പിന്നെ അർജുൻ, റസ്മിൻ, പിന്നെ ജാസ്മിനും ഉണ്ടായി ഉണ്ടായിരുന്നു ആ റൂമിൽ. അപ്പം അവരുടെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗബ്രി ജിൻഡോനോട് മാപ്പ് പറയാന്നുള്ളതാണ്. പക്ഷേ ഗബ്രി ഒരു തരത്തിലും മാപ്പ് പറയില്ല എന്നുള്ള ആ ഒരു ഒരൊറ്റ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണ്ടായിട്ടോ. അങ്ങനെ കുറേ നേരം ഒരു മൂന്നാല് മണിക്കൂർ നേരം പവർ റൂം ഇവരുടെ ആ ഒരു ടണൽ റൂം എന്ന് പറഞ്ഞ റൂം പൂട്ടിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഗബ്രിക്കും ജാസ്മിനും ജിൻഡോനെ കളിയാക്കുന്നത് ലേശം ഒരു ഓവറാണ്. ജിൻഡോ പറയുന്നതൊന്നും അംഗീകരിക്കലൊന്നുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ ഗബ്രി മാപ്പ് പറയണമെന്നുള്ളത്. അപ്പം അങ്ങനെ മൂന്ന് നാല് മണിക്കൂറായിട്ടും ഡോറ് തുറക്കാത്ത കണ്ടപ്പം ഗബ്രി പറഞ്ഞു എനിക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ്. എന്നിട്ട് അപ്പോൾ അപ്പോഴും ഇവർ പറയുന്നത് മാപ്പ് പറഞ്ഞാൽ റൂം തുറക്കാമെന്നാണ്. പിന്നെ അതും കഴിഞ്ഞ് ജാസ്മിൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ജാസ്മിന് വാഷ്റൂമിൽ പോകേണ്ട അത്യാവശ്യമാണ്, പിന്നെ പീരീഡ്സിൻ്റേതാണ്, അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ പിന്നെ അതവർ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ നോറയായിട്ട് ഡിസ്കസ് ചെയ്തപ്പം നോറ പറഞ്ഞ അവൾക്കത് കറക്റ്റാണ്, പറഞ്ഞത് സത്യമാണെന്നുള്ളത്. അപ്പം അതിൻ്റെ പേരിലൊരു മാനുഷിക പരിഗണന വെച്ചിട്ട് സിബിൻ തുറന്ന് വിടാമെന്ന് പറഞ്ഞു. അത് പക്ഷേ സിബിൻ്റെ ഭയങ്കര ഒരു ഐഡിയ ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. കാരണം അടുത്ത വീക്കെൻഡിൽ മോഹൻലാൽ വരുമ്പം ഗബ്രിക്കിട്ട് നല്ലോണം ഒരു പണി കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ തുറന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളൊരു ലേഡീസിൻ്റെ ഒരു ആവശ്യമാണല്ലോ, മസ്റ്റായിട്ടുള്ളൊരു ആവശ്യമാണിത്. അപ്പോൾ അത് തുറന്ന് കൊടുത്തതിൻ്റെ പേരിൽ എന്തായാലും മോഹൻലാൽ നല്ലൊരു അഭിപ്രായം പറയുകയും ചെയ്യും, മറിച്ച് ഗബ്രിക്ക് അവിടെ ഒരു നെഗറ്റീവ് കിട്ടുകയും ചെയ്യും. പിന്നെ മാക്സിമം അവർ ഗബ്രീനെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഗബ്രി ക്യാപ്റ്റൻ എനിക്ക് വിലയില്ല, പവർ ടീമിന് എനിക്ക് തീരെ വിലയില്ല എന്നുള്ള രീതിയിൽ പിന്നെ സിബിനെ ഉളുപ്പില്ലാത്തതെന്നൊക്കെ ആ ഒരു രീതിയിലൊക്കെ വിളിച്ച് പിന്നെ ആക്ഷേപിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ സിബിനൊരു പിന്നെ എന്താ പറയുക ഒരു പോയിൻറ്റ്സ് ആയിട്ടാണുള്ളത്. ഇതൊക്കെ പിന്നെ ഗബ്രിക്ക് നെഗറ്റീവായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇവർ വിചാരിച്ച കാര്യം എന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പേഴ്സണലി എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ ഈ ഒരു റൂം പൂട്ടിയതൊന്നും. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻസിൽ പറയാം. Okay, bye.